യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പോരൂർ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷം. പട്ടാപ്പകൽ പോലും കാട്ടുപന്നികൾ ജനങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യമാണുള്ളത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് പുറമെ മനുഷ്യർക്ക് നേരെയുള്ള കാട്ടുപന്നികളുടെ ആക്രമണങ്ങളും വർദ്ധിച്ചു വരികയാണ്. രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനങ്ങളിലും ഓട്ടോറിക്ഷകളിലും സഞ്ചരിക്കുന്നവർക്ക് നേരെയും പന്നിയുടെ ആക്രമണം വ്യാപകമാണ്. നിരവധി പേർക്കാണ് പന്നിയുടെ ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നിരന്ന പറമ്പിൽ വെച്ച് കോട്ടുപറ്റ ശിവദാസൻ, വാഗപ്പറ്റ ആമിന എന്നിവർക്ക് പന്നിയുടെ ആക്രമണമുണ്ടായി. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ കണ്ണു തുറന്ന് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അടുത്ത തിങ്കളാഴ്ച ചെറുകോട് ടൗണിൽ ധർണാ സമരം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പോരൂർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നിയുടെ ശല്യം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് കർഷകർക്ക് ഉണ്ടാക്കുന്ന കാർഷിക വിളകളിൽ പന്നിശല്യം രൂക്ഷമായതിൻ്റെ ഭാഗമായി അവരുടെ കൃഷി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പല കർഷകരും പരാതിയുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ വാഹന അപകടങ്ങൾ, രാത്രികാലങ്ങളിൽ പന്നി പന്നിശല്യം രൂക്ഷമായതിൻ്റെ ഭാഗമായി വാഹന അപകടങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് വർദ്ധിക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം ഒരു മൂന്ന് ദിവസം മുമ്പ് നിരന്ന പറമ്പ് വെച്ചുകൊണ്ട് കൂട്ടുപറ്റ ശിവദാസൻ അതുപോലെ വാഗപ്പറ്റ ആമിന എന്ന് പറയുന്ന രണ്ടു പേരുടെ ഈ ആമിന കൃഷി ചെയ്യുന്ന കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അഥവാ വൈകുന്നേരമല്ല പകലൊരു ആറു മണി സമയത്ത് അവരെ കൃഷിയിടത്തിലേക്ക് പണി ചെയ്യുന്ന സമയത്ത് പന്നി വരികയും അവരെ പിന്നെ കുത്തുന്ന സാ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. വലിയ രീതിയിലുള്ള പരിക്ക് അവർക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് അത് പോയി. ഭാഗ്യം കൊണ്ടാണ് അവരുടെ ജീവൻ രക്ഷപ്പെട്ടത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ കൂട്ടുപറ്റ ശിവദാസൻ, അദ്ദേഹത്തെയും ഈ പന്നി തന്നെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ഒരു ഉദാഹരണമാണ് ഈ രണ്ടുപേരുടെ. ഇതല്ലാതെ തന്നെ ചെറുതും വലുതുമായ അനവധി പ്രശ്നങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കർഷക സംഘം പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് പറയാനുള്ളത്, പോരൂരിലെ ഭരണസമിതി അംഗങ്ങൾ കണ്ണു തുറന്നുകൊണ്ട് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ഭരണസമിതിയോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അക്രമകാരികളായ പന്നികളെ വെടിവെക്കാനുള്ള ഉത്തരവ് സർക്കാർ നൽകിയിട്ടും പോരൂരിൽ ഇതൊന്നും നടപ്പിലാക്കുന്നില്ലെന്നും ഇവർ ആരോപിച്ചു.
വാർത്താ സമ്മേളനത്തിൽ കർഷക സംഘം പഞ്ചായത്ത് committee president Sameer Mambadan, secretary K K Hariharan, joint secretary M Rasheed Banu, panchayat committee അംഗം കെ ഇസ്മായിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.